നാത്തൂന്റെ വീട്ടിൽ പോയതാന്ന്.
ആഹാ, അപ്പൊ ഞാൻ മേളിൽ കിടന്ന് അലക്കുകയും തട്ടുകയും മുട്ടുകയൊക്കെ ചെയ്യുന്നത് കേട്ടില്ലോടി നീ?
കേട്ടു. ഞാൻ വിചാരിച്ചു വല്ല മരപ്പട്ടിയായിരിക്കും.
എന്തിനാ വളഞ്ഞു തിരിഞ്ഞ് വിളിക്കുന്നത്? മുഖത്ത് നോക്കി ഡയറക്റ്റ് അങ്ങ് വിളിക്കങ്ങ്.
ഞാൻ അത് ശീലിച്ചിട്ടില്ല.
ഞങ്ങളുടെയൊക്കെ തറവാട്ടിൽ പണ്ടൊക്കെ ആണുങ്ങൾ വന്നാൽ പെണ്ണുങ്ങൾ എഴുന്നേറ്റ് കൊടുക്കും ബഹുമാനം കൊണ്ട്.
അത് ബഹുമാനം കൊണ്ടല്ല. നിങ്ങളുടെ വീട്ടിൽ ഒരു കസേര ഉണ്ടായിരിക്കത്തുള്ളൂ.
അതും കൊണ്ടൊന്നുമല്ല.
രണ്ടു മൂന്ന് കസേര മോൻ മേടിച്ചിട്ടേക്കുമല്ലയോ, കേറി ഇരിക്കണം. മാറി മാറി.
പിന്നെ മാറി മാറി കസേരയിലിരിക്കാൻ പൊന്നോണത്തിന് കസേര കളി മത്സരം നടക്കുമല്ലോ.
ഹൂഹൂ.
ഞങ്ങളുടെ തറവാട്ടിലെ പെണ്ണുങ്ങളൊന്നും കൈവെക്കുന്നിടത്ത് കാല് വെക്കത്തില്ല.
എന്താ അവർക്ക് കാലെത്തത്തില്ലായിരുന്നു?
ഞങ്ങളുടെ തറവാട്ടിലെ പെണ്ണുങ്ങളൊന്നും തർക്കുത്തരം ഇങ്ങനെ പറയത്തില്ല. ഞങ്ങളുടെ തറവാട്ടിലെ പെണ്ണുങ്ങളൊന്നും എന്ന് കാണിക്കത്തില്ല. ആ.
ഞങ്ങളുടെ തറവാട്ടിലെ ആണുങ്ങളൊന്നും ഫേസ് പാക്ക് എടുത്ത് തിന്നത്തില്ല.